അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എൽ.ഡി.എഫ് നിലമ്പൂരിൽ നൈറ്റ് മാർച്ച് നടത്തി. വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എന്റെ പ്രിയങ്കരായ സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരായ നല്ലവരായ നാട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ നേരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഏറെ നേരത്തെ തുടങ്ങണമെന്ന് കരുതിയ മാർച്ച് കുറച്ച് വൈകിയാണ് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മാർച്ചിൽ നമ്മൾ ഓരോരുത്തരും ഉയർത്തിയ മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ അതിന്റെ ഭരണഘടനയിൽ പറയുന്ന, അതിന്റെ ആമുഖത്തിൽ, ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതേതര ജനാധിപത്യ രാജ്യമായി നാം സംരക്ഷിക്കുമെന്ന് തന്നെയാണ് ഈ മാർച്ചിലൂടെ നമ്മൾ ഫാസിസ്റ്റ്, വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുന്നത്. ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കർ നമുക്ക് നൽകിയ ഈ ഭരണഘടന, ആ ഭരണഘടനയെ ചവറ്റുകുട്ടയിൽ ഇട്ടുകൊണ്ട് ചെങ്കോലുമായി മുന്നോട്ടേക്ക് പോകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ആർഎസ്എസ് ഫാസിസ്റ്റ് ഗവൺമെന്റിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിൽ അണിനിരക്കണമെന്ന്, അതിനോടൊപ്പം അണിനിരക്കണമെന്ന് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ മനുഷ്യരും ആവശ്യപ്പെടുകയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും എൻഡിഎ സർക്കാരിനെതിരെയും മുദ്രാവാക്യം മുഴക്കി നൂറുകണക്കിന് എൽഡിഎഫ് പ്രവർത്തകർ പങ്കെടുത്തു. ചന്തകുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ചിൽ നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും എൽഡിഎഫ് വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബയും അണിചേർന്നതോടെ അണികളുടെ ആവേശം ഇരട്ടിപ്പിച്ചു. ആനി രാജ, പി കെ സൈനബ എന്നിവർ സംസാരിച്ചു. നൈറ്റ് മാർച്ചിന് CPM Nilambur area secretary E Padmakshan, Edakkara area secretary T Raveendran, CPI ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, സിപിഐ നിലമ്പൂർ മണ്ഡലം secretary M Mujeeb Rahman, NCP Nilambur block president Parinthan Naushad, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി പി മോഹൻദാസ്, വെട്ടേക്കോടൻ ഷംസുദ്ദീൻ, ടി ഹരിദാസൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ കൗൺസിലർമാർ, എൽഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ റാലിയിൽ അണിനിരന്നു. News bureau, Nilambur.
Real fruit power, real juices from Dabur.